സൂചി കൊറേ കുത്തിയിട്ട് വേദനയുണ്ട്.
സൂചിയോ?
ഒരൊക്കെ കുത്തിയിട്ട് വേദനയുണ്ട്. എന്നാ എന്നെ കൈ ഊപ്പി സഹായിക്കണം. എന്റെ കാല് മാറ്റി തരണം. എനിക്ക് കാല് നടക്ക് കഴിയൂല. വേദനയുണ്ട്. അമ്മ, എനിക്ക് കാല് നടക്കാൻ കഴിയൂല. എന്റെ കാലിന് എന്തൊക്കെ കാല് മുറുക്ക്.
ആ, കാലിന് വേദനയുള്ളതൊക്കെ മാറും. ആ, ഒക്കെ മാറും. ഇല്ല ഇല്ല, കാലൊന്നും മുറിക്കൂല, കാലൊന്നും മുറിക്കൂല.
വേദന ആവുന്നുണ്ടോ? പരീക്ഷ ഇനി എന്നാ ഉള്ളത്?
ഇരുപത്തൊന്നാം തീയതി കാലിന്റെ അവിടെ
എവിടാ വേദന ആവണേ? വിഷമിക്കണ്ട കേട്ടോ, എല്ലാവരും മോന്റെ കൂടെ ഉണ്ട് കേട്ടോ. ഏ എല്ലാവരും സഹായിക്കും. മോന്റെ വീഡിയോ കാണുന്ന സമയത്തൊക്കെ എല്ലാവരും എന്താക്കും, പൈസ ഒക്കെ തരും കേട്ടോ.
എന്നാലും സഹായിക്കണം. എന്റെ കാലിന്റെ വേദനയൊക്കെ മാറ്റി തരണം.
എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പൊന്നുമാലാക ഗൗതം എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമോന്റെ സങ്കടം ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുകയാണ്. കണ്ടില്ലേ പ്രിയപ്പെട്ട പൊന്നുമോൻ എത്രമാത്രം സങ്കടത്തോടു കൂടിയാണെന്ന് അറിയാം. മാർച്ച് പന്ത്രണ്ടാം തീയതി ബസ് അപകടത്തിൽ ഗുരുതരമായി പരിക്ക് പറ്റി വലത്തെ കാലിന്റെ മുട്ടിന് താഴെ ഇറച്ചി എല്ലാം പോയിട്ട് അരഞ്ഞു പോയി പ്രിയപ്പെട്ടവരെ, അരഞ്ഞു പോയി. മസിലുകളും എല്ലുകളും പൊട്ടി ഗുരുതരാവസ്ഥയിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി. അവിടെ അതിനുള്ള സംവിധാനം ഇല്ലാത്തത് കൊണ്ട് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. ഇന്ന് ഈ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ജീവൻ നിങ്ങളുടെ കൈകളിലാണ്. ഒന്ന് നന്നായി നടക്കണമെങ്കിൽ, സർജറി നടത്തണമെങ്കിൽ, ചികിത്സ നടത്തണമെങ്കിൽ നല്ല സാമ്പത്തികം വേണം. സാമ്പത്തികമില്ലാത്തതിന്റെ പേരിൽ ഈ പൊന്നുമാല പറഞ്ഞത് എന്താ പറയുക, എനിക്ക് പരീക്ഷക്ക് പരീക്ഷ എഴുതാൻ പോണല്ലോ മോനെ, പരീക്ഷ ഉണ്ടല്ലേ?
എനിക്ക് മഴ പോണോ?
പരീക്ഷ എഴുതാൻ സാധിക്കാതെ വല്ലാത്ത സങ്കടത്തിലാണ് ഈ പ്രിയപ്പെട്ട പൊന്നു മോനുള്ളത്. ഇതിന്റെ ഈ വലത്തെ കാലിന്റെ മുട്ടിന്റെ താഴെയായിട്ട് ഈ ഭാഗത്തുള്ള അവിടെ കയറിയിട്ടുണ്ട് അല്ലേ, ഈ ഈ ഭാഗത്തെ താഴോട്ട് മുട്ടിന്റെ താഴോട്ട് ഇറച്ചി എല്ലാ ഇറച്ചികളും അരഞ്ഞു പോയി പ്രിയപ്പെട്ട.
ഇവിടെ കേറിയാണ്.
എല്ലുകൾ യോജിപ്പിക്കുന്ന സർജറികൾ നടത്തി കഴിഞ്ഞു ഓൾറെഡി. അതേപോലെ തന്നെ ഫ്രീ ഫ്ലാപ്പ് സർജറിയും കൂടി കഴിഞ്ഞു. പന്ത്രണ്ട് മണിക്കൂർ എടുത്തുകൊണ്ടാണ് ഫ്രീ ഫ്ലാപ്പ് സർജറി നടന്നിട്ടുള്ളത്. ഫ്രീ ഫ്ലാപ്പ് സർജറി എന്ന് പറഞ്ഞാൽ കാലിന്റെ ആ ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തത് കൊണ്ട് ശരീരത്തിന്റെ ബാക്കിൽ നിന്ന് ദശകളെടുത്ത്, രക്തക്കുഴലുകളിൽ നിന്ന് ദശകളെടുത്ത് ആ ബ്ലഡ് സർക്കുലേഷൻ നടത്തുന്ന രൂപത്തിലേക്കുള്ള സർജറി വളരെ പ്രധാനപ്പെട്ട ഒരു സർജറിയും കൂടിയുണ്ട് പ്രിയപ്പെട്ടവരെ. സ്കിൻ ഗ്രാഫ്റ്റിക് സർജറി. അത് തൊലി ഒട്ടിക്കാൻ വേണ്ടി പുറമേയുള്ള തൊലി ഒട്ടിക്കുന്ന ഒരു സർജറിയാണ്. പ്രിയപ്പെട്ട നിങ്ങൾ എല്ലാവരും സഹായിക്കണം. എല്ല് യോജിപ്പിക്കാൻ വേണ്ടി ആ കാലിന്റെ ഉള്ളിലൂടെയാണ് നിലവിൽ കമ്പികൾ വെച്ചിട്ടുള്ളത്. ആ കമ്പികൾ വെച്ചുകൊണ്ടുള്ള സർജറിയാണ് ഓൾറെഡി ഓർത്തോ വിഭാഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട എല്ലാ ആളുകളും നിങ്ങൾ സഹായിക്കണം. സാധാരണക്കാരാണ്. പ്രിയപ്പെട്ട കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡിലെ ചൂലാം വയലിൽ വയലിൽ വീട്ടിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട ബിന്നിച്ചേട്ടന്റെ ഷബീനയുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഇപ്പോൾ തന്നെ ഒൻപത് ലക്ഷത്തോളം രൂപ നിലവിൽ ബില്ലായിട്ടുണ്ട്. ഇനി ഇവിടെ എട്ട് ലക്ഷത്തോളം രൂപ അടയ്ക്കാനുണ്ട്. നമ്മളെ മക്കളെ പോലെ കളിച്ച് നടക്കേണ്ട, പരീക്ഷ എഴുതേണ്ട, ശലഭങ്ങളെ പോലെ പറന്ന് നടക്കേണ്ട ഒരു പ്രിയപ്പെട്ട പൊന്നുമാലാകയാണ്.
മോന് വേഗം മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. എല്ലാവരുടെ പ്രാർത്ഥനയുണ്ട് കേട്ടോ. പറഞ്ഞാൽ അമ്മയ്ക്ക് വിഷമവും അമ്മമ്മയ്ക്കൊക്കെ വിഷമം.
അവൻക്ക് പരീക്ഷ ഒന്നും എഴുതാൻ കഴിഞ്ഞിട്ടില്ല. അവൻക്ക് ഞങ്ങളൊപ്പരം ഓടിച്ചാടി കളിക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനും
ഒക്കെ കൂട്ടുകാരനാണ് അവൻ. അവൻ എന്തുണ്ടെങ്കിലും എന്നോട് എല്ലാ കാര്യങ്ങളും പറയും. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്ന ഒരു നൂറ് രൂപയെങ്കിലും കൊടുത്ത് നിങ്ങൾ സഹായിക്കണം.
പഠിക്കുന്ന എല്ലാ കാര്യത്തിലും നല്ല മിടുക്കനാണ്. ഞങ്ങളുടെ ഒപ്പം ഇവിടെ എക്സാം എഴുതണമെന്നൊക്കെ ഗൗതമിന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അതിനോട് സാധിച്ചില്ല. നിങ്ങളെല്ലാവരും ഒരു നൂറ് റുപ്യ നൽകിയിട്ടെങ്കിൽ.
എക്സാമിൻ്റെ രണ്ട് ദിവസം മുമ്പ് എന്നോട് വന്ന് പറഞ്ഞതായിരുന്നു, ടീച്ചറെ ഞാനൊക്കെ പഠിച്ചിട്ടുണ്ട്, പിന്നെ എക്സാമിന് നന്നായിട്ട് എഴുതുമെന്ന്. പക്ഷെ ഇത് കേട്ട ഉടനെ വളരെ സങ്കടം എന്ന് വെച്ചാൽ ഭയങ്കര സങ്കടം. ഞാൻ ക്ലാസ്സിലെ കുട്ടിക്കാലും ഇവരൊക്കെ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളാണ്, ഇവർക്കൊക്കെ ഭയങ്കര സങ്കടം എന്ന് വെച്ചാൽ എന്നും ക്ലാസ്സിൽ ഇതൊരു ചർച്ചാ വിഷയമാണ് ഈ മകൻ്റെ കാര്യം. പുണ്യമാസത്തിൽ ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്.
ആയിരം മാസങ്ങളേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകളാണ് മുസ്ലിം സഹോദരങ്ങൾ എന്ന് പറയുന്നത്. ഈ നാട്ടിലെ പ്രിയപ്പെട്ട ഓരോ പ്രിയപ്പെട്ട ആളുകളും, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകന്മാർ, യുവജന സംഘടനകൾ, കാരുണ്യ പ്രവർത്തനം നെഞ്ചിലേറ്റിയ പ്രിയപ്പെട്ട ആളുകൾ പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് കൈകൾ ഉയർത്തിയ
പേര് അരിയിൽ അലവി. ഞാൻ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. ഈ സ്കൂളിന് മുമ്പിൽ വെച്ചാണ് ഇവിടെ ഒരു ബസ് അപകടത്തിൽ ആ കുട്ടിയുടെ കാലിലൂടെ ടയറ് കയറി ഇറങ്ങിയത്. മുട്ടിന് താഴെ വലിയ രീതിയിൽ ചതഞ്ഞരഞ്ഞു പോയി. ആ കുട്ടിക്ക് വല്ലാതെ വേദന സഹിക്കുകയാണ്. ഈ പരിശുദ്ധ റമളാൻ മാസത്തിൽ, പുണ്യമാസത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ചെയ്തുകൊണ്ട് എത്രയും വേഗം.
അബ്ദുൽ ജലീൽ ഈ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപകനാണ്. നാലാം ക്ലാസ്സിലെ ഗൗതം ഒരു അപകടത്തിൽപ്പെട്ട് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ്.
ഞാൻ കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി പുൽക്കുന്നുമൻ. നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ ഗൗതം അപകടാവസ്ഥയിൽ ഹോസ്പിറ്റലിലാണ്. എല്ലാവരും അവരാൽ കഴിയുന്ന സഹായം
നമ്മളെല്ലാവരും അകമഴിഞ്ഞുകൊണ്ട് ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കാളികളായി.
ഗൗതം മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിലാണ് ഈ നാടൊന്നാകെ. ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം രൂപ വരും ഇതിൻ്റെ ചികിത്സക്ക്. വളരെ പാവപ്പെട്ട കുടുംബമാണ്. നമ്മളെല്ലാവരും നമുക്ക് കഴിയാൻ പറ്റുന്ന രീതിയിലേക്കുള്ള സഹായം എടുത്താൽ മാത്രമേ ഗൗതം മോനെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയും.
ഗൗതം മോനെ ചിരി വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ നാട് ഒറ്റക്കെട്ടായി കടന്നു വന്നിട്ടുള്ളത്. വളരെ പ്രയാസവും സങ്കടവും സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന
ഈ നാട് ഒന്നിച്ചിരിക്കുകയാണ് ഗൗതം മോനെ തിരിച്ചു കൊണ്ടുവരാൻ. ഈ ശ്രമത്തിൽ നിങ്ങളൊക്കെ തന്നെ.
ഇതേ വിദ്യാലയത്തിലെ ഒരു വിദ്യാർത്ഥി കൂടിയാണ് ഗൗതം. മേലിലും ഇതേ ഗ്രൗണ്ടിൽ ഓടിക്കളിക്കാൻ സംവിധാനം നമ്മൾ കൂട്ടായ പ്രവർത്തനം കഴിയും.
ജില്ലയിലെന്നല്ല, കേരളത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഷമീറിൻ്റെ നേതൃത്വത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്
അവരെ കണ്ണീരൊപ്പാൻ നമുക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തുകൊണ്ട്, ആരും മാറി നിൽക്കാതെ നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തുകൊണ്ട്
വലുതാക്കിയെടുത്തൊക്കെ എങ്ങനെ കുറച്ച് കഷ്ടപ്പാടിലൊക്കെ ആയിരുന്നു.
നിങ്ങൾക്ക് ഒരു ഒരു ചെലവുമില്ലാത്ത കാര്യമാണ് ഇതൊന്ന് ഷെയർ ചെയ്യാന്നുള്ളത്. വിരലുകൾ കൊണ്ട് ഒന്ന് ചലിപ്പിച്ചാൽ മതി. വണക്കമായി വിനീതമായി കാല് പിടിച്ചുകൊണ്ട് പ്രിയപ്പെട്ട പൊന്നുമോന് വേണ്ടി അഭ്യർത്ഥിക്കുക.